കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയം പവലിയനിലാണ് ചന്ത ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അർത്ഥത്തിലും സന്തോഷത്തിന്റെതായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്ന ഓണം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുകയാണ്. ഓരോ മലയാളിയും ഓണത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ലോകത്തിന്റെ ഏത് കോണിലായാലും നമ്മൾ ഓണം ആഘോഷിക്കുമെന്നുള്ളതാണ്. ചിലപ്പോൾ കേരളത്തെക്കാൾ വർണ്ണപ്പകിട്ടോടെയാണ്. നല്ല രീതിയിലുള്ള പ്രയാസം കുറേയേറെ കർഷകരുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു കാര്യമാണ് രാജ്യത്ത് നടപ്പാകുന്നത്. നമുക്കറിയാം, നമ്മളിപ്പോൾ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചിട്ട് വളരെ ചുരുക്കം ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും അടിയറ വെക്കുന്ന തരത്തിലുള്ള ചില കരാറുകൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഉണ്ടാക്കിയതിന്റെ ഒരു ദുരന്ത ഫലം കേരളത്തിലെ മലയോര മേഖലയിലെ കർഷകർ കൂടി അനുഭവിക്കാൻ വേണ്ടി പോകും.
കുറുവരി, പച്ചരി, പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, ചെറുപയർ തുടങ്ങി 24 ഇനം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെട്ട കിറ്റാണ് കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ചന്തയിലൂടെ ലഭ്യമാക്കുന്നത്. 2440 രൂപയാണ് കിറ്റിന്റെ വില. സെപ്റ്റംബർ 3 വരെ നഗരസഭാ സ്റ്റേഡിയം പവലിയനിൽ ചന്ത പ്രവർത്തിക്കും. ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ ധനഞ്ജയൻ അധ്യക്ഷനായി. ഡയറക്ടർമാരായ K Rajan, K K Prakashan, bank secretary P Rameshan, branch manager Rakesh Kirachi തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.